നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നത് ഒന്ന് പറഞ്ഞുതരാം. ഇതിനാവശ്യമുള്ളത് നല്ല പഴുത്ത നാട്ടുമാങ്ങ ഒരു കിലോ, പച്ച തേങ്ങ അരമുറി, വേപ്പില രണ്ട് തള്, നാടൻ പച്ചമുളക് രണ്ടെണ്ണം, കട്ടത്തൈര് കാൽ ലിറ്റർ കുറഞ്ഞത്, വെള്ളം ഒരു അഞ്ഞൂറ് മില്ലി, വെളിച്ചെണ്ണ നൂറ് മില്ലി, കടുക് ഒരു സ്പൂൺ, മൺചട്ടി ഒരെണ്ണം. കണ്ടോ ഈ മാവ് കണ്ടോ, ഇതൊരു നൂറ്റമ്പത് കൊല്ലം പഴക്കമുള്ളതാണ് കണ്ടോ. അതിൻ്റെ മാങ്ങയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പച്ച വേപ്പില കണ്ടോ, പച്ചമുളക്, പഴുത്ത മുളകാണ്, പച്ച നാടൻ മുളക് കണ്ടോ. നമ്മൾ ഈ ചമ്പത്തെങ്ങിൻ്റെ നാളികേരമാണ് എടുക്കുക, പഴുത്ത് വീഴുന്നത് കണ്ടോ. ചമ്പത്തെങ്ങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വയസ്സായ തെങ്ങ്, അതിൻ്റെ പഴുത്ത തേങ്ങ. ഇതിനി പൊളിച്ചിട്ട് കൊടുക്കണം കണ്ടോ. ഇത് രണ്ട് കുത്തു കൊടുത്ത് ഒരു വലിയ കൊടുത്താണ് ഞാൻ നാളികേരം പൊളിഞ്ഞു. ഇനി ഇത് വെട്ടി ഉടച്ചിട്ട് നമുക്കിതിൻ്റെ വെള്ളം നമുക്ക് കുടിക്കാം. ഭയങ്കര മധുരമാണ്, കാരണം നല്ല വേനൽക്കാലം. തെങ്ങിൻ്റെ ഉയരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ തെങ്ങിൻ്റെ രണ്ടിരട്ടി ഉയരമാണ് അവൻ. അപ്പോൾ ഇതുമ്മ ആൾക്കാരൊന്നും കയറില്ല. അതുകൊണ്ടാണ് ചമ്പത്തെങ്ങ് എന്ന് പറയുന്നതിന് വയസ്സായ ഭയങ്കര വലിയ തെങ്ങ് കണ്ടോ. അതിൻ്റെ വെള്ളം ഇപ്പോൾ കുടിക്കണം. അത് ചുരണ്ടിയെടുത്ത് നമ്മൾ നല്ല കട്ടത്തൈരും തേങ്ങയും കൂടിയിട്ട് മിക്സിയിലിട്ട് അരയ്ക്കുക, നന്നായിട്ട് അരച്ചെടുക്കുക. ഒരു രണ്ട് മിനിറ്റ് കൂടെ അരച്ചെടുക്കുക, എന്നിട്ടാണ് ഉപയോഗിക്കുക. അപ്പോൾ മൺചട്ടിയിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് മാങ്ങിയിട്ടു, പകുതി മാങ്ങ മുറിച്ചു, ഇനി രണ്ട് മൂന്നെണ്ണം കൂടി മുറിക്കാനുണ്ട്. അപ്പോൾ ഈ വെള്ളം ചൂടാവുമ്പോഴേക്കും നമുക്ക് മാങ്ങ മുറിച്ചെടുക്കാം. എന്നിട്ട് ഒരു ബെല്ലം ശർക്കര ഇട്ട് കൊടുക്കണം. ശർക്കരയുടെ ആവശ്യമില്ല, കാരണം അത്ര മധുരമുള്ള നാട്ടുമാങ്ങയാണ്. ഉയരം കൂടുന്തോറും കടുപ്പം കൂടുന്ന ചായലേറെ പരിശ്രമം കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെ ഈ മാവെന്ന് വെച്ചാൽ ഭയങ്കര ഉയരമാണ്. അതുകൊണ്ട് അവൻ്റെ മുകളിൽ നിന്ന് വീഴുന്ന മാങ്ങയാണ്. എന്നാലും നമ്മൾ പായസത്തിൽ ഉപ്പ് ചേർക്കണ പോലെ ഒരു ബെല്ലം ഇട്ട് കൊടുക്കുന്നതാണ്, അതിൻ്റെ ഒരു മണം, അതിൻ്റെ ഫ്ലേവർ വരാനായിട്ട് കണ്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ വെള്ളമൊഴിച്ച് മാങ്ങ അല്പം ചൂടായി കഴിഞ്ഞപ്പോൾ ശർക്കര ഇട്ടു. പിന്നെ അതെ ഈ തേങ്ങപ്പാൽ അരച്ചത് ഇട്ടു. ഒന്ന് തളച്ചാൽ മതി, മാമ്പഴമല്ലേ കണ്ടോ. ഇനി നല്ല ചീനച്ചട്ടി എന്ന് വെച്ചാൽ മണ്ണിൻ്റെ തന്നെ ചീനച്ചട്ടി. ഇതൊക്കെ ഗ്യാസ് അടുപ്പം വയ്ക്കുന്ന പ്രത്യേകതരം ചട്ടികളാണ്. ഇത് എൻ്റെ കടയിൽ സൂപ്പർ മാർക്കറ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ് രൂപ തൊട്ടാണ് വിലകൾ കണ്ടോ. ഇത് താളിച്ചിട്ടു, വെളിച്ചെണ്ണയിൽ കുറച്ച് കടുക് മൂപ്പിക്കുക. അത് കഴിയുമ്പോൾ ഈ വേപ്പില ഇട്ടിട്ട് കാച്ചി കണ്ടോ. ഇനി നമ്മളിത് വാഴയിലയിൽ പരമാവധി വാഴയിലയിൽ നമ്മൾ കഴിക്കണം. അപ്പോഴാണ് അതിൻ്റെ ഫ്ലേവറുകളൊക്കെ ഇങ്ങോട്ട് വരിക. ഇത് മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഒന്ന് തണുത്തതിന് ശേഷം കഴിക്കുക കണ്ടോ. മാമ്പഴ പുളിശ്ശേരിയും അല്പം ചോറും നല്ല പയറ്, ഇത് ഉണക്കപ്പയറാണ്, കുറച്ച് മുരിങ്ങയിലൊക്കെ ഇട്ട് വെച്ചേക്കണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മുരിങ്ങയൊക്കെ ഇഷ്ടം പോലെ വെക്കണ്. പിന്നെ എന്തുള്ളത്, ചമ്മന്തി ഉണ്ട്, ചുട്ടരച്ച ചമ്മന്തി ഉണ്ട് കുറച്ച്.
റവ, റവയല്ല, മറ്റേ ചോളത്തിൻ്റെ ഉപ്പുമാവ്. ഭാര്യയുടെ വിചാരം കൃഷിപ്പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ മരിച്ചിട്ട് പണിയാന്ന്. നമ്മളൊരു എക്സസൈസിന് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞു വന്നിട്ടുണ്ടെങ്കിലേ അടിപൊളി ഫുഡാണ്, കണ്ടില്ലേ?